ഹലോ ഗൈസ്, തമ്പനയിൽ കണ്ട പോലെ തന്നെ ലോക മൂവി കാണാൻ പോവാണ്. അപ്പം രാവിലെ ഏട്ടൻ ലീവായതുകൊണ്ട് ഏട്ടൻ പത്തിരി ഉണ്ടാക്കുന്ന പറഞ്ഞിട്ട് ഏട്ടൻ പത്തിരി ഉണ്ടാക്കുന്ന കാഴ്ചയാണ് ഗൈസ് കാണുന്നത്. അലങ്കോലാക്കിയിട്ടിട്ടുണ്ട്. അത് പിന്നെ ഞാൻ ക്ലീൻ ചെയ്യുന്നുണ്ട്. അത് പിന്നെ അങ്ങനെയാണല്ലോ. അപ്പം ആൾ പത്തിരി ഇടലും ചിക്കൻ കറിയും ഒക്കെ ഉണ്ടാക്കി വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്.
രണ്ട് മൂന്ന് മൂന്നാല് വളവ് കഴിഞ്ഞിട്ട് ഒരു അംഗനവാടി എത്തും. ഈ അംഗനവാടി കഴിഞ്ഞിട്ട് റൈറ്റ് സൈഡിൽ ഒരു അഞ്ചാമത്തെ വീടിന്റെ ബാക്കിലായിട്ടുള്ള വരുന്ന വീടാണ്.
സിനിമയ്ക്ക് പോവാ, സിനിമയ്ക്ക് പോവാ.
ഇതിന്റെ
അമ്പുട്ടി ഏത് സിനിമയ്ക്കാ പോകുന്നേ?
ലോകയ്ക്ക്.
എൻ്റെ ഒരു ഭാഗ്യത്തിന് എൻ്റെ മോള് ഞാൻ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തത് അതേപോലെ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. ഞാൻ പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്.
നല്ല ഭംഗിയാ
ഞങ്ങൾ ബൈക്കിലാണ് പോകുന്നത്. പിന്നെന്താ,
കാണാൻ, നല്ല രസമുണ്ട്.
കാണാൻ നല്ല രസമുണ്ടോ? ആ. ഈ പോകുമ്പോൾ കാവടി തുള്ളി പോകുന്നത് നോക്കണ്ട, തിരിച്ച് വരുമ്പോൾ കിടന്നുറങ്ങിയിട്ടൊക്കെയാണ് വരിക. ആൾക്ക് മൂവി കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ചെറുപ്പം മുതലേ നമ്മൾ കൊണ്ടുപോകും. ഒന്നര വയസ്സ് മുതലെങ്ങാനും കൊണ്ടുപോകുന്നുണ്ട്. ആദ്യമായിട്ട് കൊണ്ടുപോയത് ആർ ഡി എക്സ് മൂവിക്കാണ് തോന്നുന്നുണ്ട്. കുറച്ച് ആദ്യമായി കൊണ്ടുപോയി ശീലിപ്പിക്കും. ഞങ്ങൾ പല സമയം പല സ്ഥലത്താണ് കാണാൻ പോവുക. കൊയിലാണ്ടി അങ്ങനെയുള്ള ചെറിയ തിയേറ്ററിലൊക്കെ പോകാറുണ്ട്. ഇതിപ്പോൾ എന്ന് പറയുന്നത് ഞങ്ങളെ വീട് കൊയിലാണ്ടിയാണ്. കാണാൻ പോകുന്നത് പേരാമ്പ്രയാണ്. അപ്പോൾ ഈ പോകുന്ന റൂട്ടിൽ തന്നെയാണ് ഞാൻ പഠിപ്പിച്ച കോളേജുള്ളത്. അത് ഞാൻ കാണിക്കാൻ പറ്റില്ല, കാരണം അതിന് അതെത്തുന്നതിന് മുന്നേ തന്നെ റൈറ്റിലോട്ട് ടേൺ ചെയ്തിട്ടാണ് ഈ ഒരു തിയേറ്ററിലോട്ട് പോകുന്നത്. അതുകൊണ്ട് അത് കാണിക്കാൻ പറ്റില്ല. പിന്നെ നല്ല ദൂരമുണ്ട് ഗൈസ്, ഇവിടുന്ന് കൊയിലാണ്ടിയിൽ നിന്ന് പേരാമ്പ്രയ്ക്ക് അത്യാവശ്യം ദൂരമുണ്ട്. ആ പോകുന്ന വഴിയുള്ള വ്യൂ ആണിത്. ഞങ്ങളിത് പോകുന്നത് ഉത്രാടത്തിൻ്റെ അന്നാണ്. അപ്പോൾ വഴിയിലൊക്കെ ഇങ്ങനെ ഈ ഓണത്തിൻ്റെ സെലിബ്രേഷൻ്റെ സംഭവങ്ങളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു. തോരണം കെട്ടിയിട്ടതും അതും ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ലോക മൂവി ട്രെയിലർ പോലും കാണാതെയാണ് ഞാൻ മൂവി കാണാൻ പോകുന്നത്. അങ്ങനത്തെ ഒരു ആളെന്നുള്ള രീതിയിൽ എനിക്ക് ഒത്തിരി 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 ഇഷ്ടപ്പെട്ടു. കാരണം ട്രെയിലർ പോലും കാണാതെ നമ്മൾ പോയി കാണുന്ന മൂവി നല്ലതും കൂടി ആണെങ്കിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കില്ലേ അത്. അപ്പം അങ്ങനെ അപ്പം ആ ഇതിപ്പം ഓൾമോസ്റ്റ് പേരാമ്പ്ര എത്താറായിട്ടുണ്ട്. ടൗൺ എത്തിയിട്ടുണ്ട്. കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ പേരാമ്പ്ര സ്റ്റാൻഡാണ്. പേരാമ്പ്ര സ്റ്റാൻഡിൽ നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ ഞാൻ പഠിപ്പിച്ച കോളേജാണ് ഡിഗ്നിറ്റി കോളേജ്. ഇതിപ്പം അത്ര എത്തണ്ട. അതിനിടയ്ക്ക് ഏട്ടൻ എന്നെ വഴക്ക് പറയുന്നുണ്ട്. കാരണം ഫോണ് നമ്മൾ ഡ്രൈവിങ്ങിൻ്റെ സമയത്ത് വണ്ടി പോകുന്ന സമയത്തേ ഫോണിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ സീനല്ലേ, കുഞ്ഞിനെ നോക്കണ്ടേ. അപ്പോൾ ഇവിടെ നമ്മൾ ടേൺ ചെയ്യും. നേരെ പോയാൽ എന്നെ ഞാൻ പഠിപ്പിച്ച കോളേജാണ്. അപ്പം തിയേറ്ററിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ മൂവി കാണാൻ വന്നിരിക്കുന്ന തിയേറ്റർ. ഇവിടെ ഇതിന് മുന്നേ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ലാസ്റ്റ് കണ്ടത് തുടരും മൂവിയാണ്. അതിവിടെ തന്നെയായിരുന്നു.
പ്രശ്നം പ്രശ്നമുണ്ടോ?
പോവാ, വെരി ലോക്കൽ പ്രശ്നം വേറെന്തും.
ഞാൻ
അതെന്നോടാ ചോദിച്ചാൽ അച്ഛനതാ പോകും.
അത്
വെള്ളം വാങ്ങിച്ചിട്ടുണ്ട്, പിന്നെ സ്നാക്സ്, പിന്നെ പോപ്കോൺ വാങ്ങിയിട്ട് എടുക്കാൻ എനിക്ക് പറ്റിയില്ല. പിന്നെ നമ്മൾ നേരെ കയറുന്നുണ്ട്. ഹാഫ് ടൈം വരെയുള്ളൊരു സമയത്ത് മോള് ഒട്ടും അനങ്ങാതിരുന്ന് ഒറ്റ ഇരിപ്പിൽ കാണുമായിരുന്നു. അത്രയ്ക്ക് മോൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
സിനിമ ഇഷ്ടപ്പെട്ടാ? എങ്ങനെയുണ്ട് ചേച്ചി? എങ്ങനെയുണ്ട് സിനിമയിലെ ചേച്ചി? സൂപ്പർ ആയിച്ചോ? സിനിമ കാണുമ്പോ ഉറങ്ങിയതാരാ? സിനിമ കാണുമ്പോ ഉറങ്ങിയതാരാ? എന്തിനാ ഉറങ്ങിയത്? അയ്യയ്യേ, ഉറക്കം വന്നോ? ആ.
പോകുമ്പോൾ എങ്ങനെ പാട്ട് പാടി പോയ ആളാ ഇപ്പം സൈഡായി, ടയേർഡായി ആൾ. പിന്നെ ആൾക്ക് ജ്യൂസൊക്കെ വാങ്ങിക്കൊടുത്ത് വീട്ടിൽ പോയി.